ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് പടവലങ്ങ കൊണ്ട് നല്ലൊരു തോരൻ വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പടവലങ്ങയാണ് കേട്ടോ, വലിയ പടവലങ്ങയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് ചെറുതാക്കി അരിഞ്ഞ് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അത് ആദ്യം അരിഞ്ഞെടുക്കുക. അത് ഇത് അരിഞ്ഞ് കഴുകി നന്നായി വെച്ചേക്കണതാണ് കേട്ടോ പടവലങ്ങ. ഇതേപോലെ ചെറുതാക്കി അരിയണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. പിന്നെ കുറച്ച് തേങ്ങ, അധികമൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഗ്യാസുമ്മ ഒരു ചീഞ്ചട്ടി വയ്ക്കാം കേട്ടോ. ചീഞ്ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കണേ, നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെച്ചില്ല. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ചീഞ്ചട്ടിയിൽ വയ്ക്കുമ്പോൾ നന്നായി വലിഞ്ഞ് കിട്ടാൻ നല്ല എളുപ്പമുണ്ട്. ഇങ്ങനത്തെ പടവലങ്ങയൊക്കെ കുറേ സിമ്മിൽ കത്തിച്ച് കഴിഞ്ഞാൽ നന്നായി മൊരിഞ്ഞ് കിട്ടും, വലിഞ്ഞ്. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതേ അതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് നന്നായി ഒന്ന് ചുമന്ന് ബ്രൗൺ നിറായി വരണ വരെ നമുക്കതൊന്ന് ഇളക്കിയും കൊണ്ട് നിൽക്കണം കേട്ടോ. പിന്നെ അതിൽ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഞാൻ അര ടീസ്പൂണ് മഞ്ഞപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എത്രയാണെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോരുത്തർക്കും എരിവൊക്കെ പലവിധമാണല്ലോ. ചിലർക്ക് കുറച്ച് എരിവ് മതിയാവും, ചില ആൾക്കാർക്ക് നല്ല എരിവുള്ള കറികളോടാവും താല്പര്യം. അപ്പോൾ അതിനനുസരിച്ച് എല്ലാം നിങ്ങൾ കൂട്ടി കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ എന്നിട്ട് അത് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് തേങ്ങ ചിരകിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പടവലങ്ങ അരിഞ്ഞ് വെച്ചേക്കണത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇത് വേവാനായിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. അധികം വേണ്ട, കുറച്ച് മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇള നന്നായി ഒന്ന് ഇളക്കി വെച്ച് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊന്ന് അടി പിടിക്കാണ്ടിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി ഇടണം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കാം. അപ്പം നന്നായി ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായി വെള്ളം വറ്റി വെന്തിട്ടുണ്ട്.
അപ്പോൾ അതാ ഗ്യാസ് ഓഫാക്കി വെച്ചു കേട്ടോ. വെള്ളമൊക്കെ വറ്റി നന്നായി വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഇതുപോലെ നല്ലൊരു തോരനൊക്കെ ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. പടവലങ്ങ കിട്ടുമ്പോൾ സൂപ്പറാണ്.